ഹൃദയത്തിൻ വാതിൽ തുറക്കാം. ഹൃദയത്തിൻ വാതിൽ തുറക്കാം. യേശുവേ വാ, ജീവനാഥന എന്നുള്ളത്തിൽ യേശുവേ വാ, ഹൃദയത്തിൻ വാതിൽ തുറക്കാം. യേശുവേ വാ, ജീവനാഥന എന്നുള്ളത്തിൽ യേശുവേ വാ, യേശുവേ വാ, എന്റെ രക്ഷകനെ അങ്ങിൽ അഭയം ചൊല്ലുന്നേ. എൻ കർത്താവേ നീ മാത്രമാശ്രയം. എന്റെ രക്ഷകനെ അങ്ങിൽ അഭയം ചൊല്ലുന്നേ. എൻ കർത്താവേ നീ മാത്രമാശ്രയം. യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ, ഇന്നും ജീവിക്കുന്നു യേശുവേ. യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ, ഇന്നും ജീവിക്കുന്നു യേശുവേ. യേശുവേ, യേശുവേ. വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ അവിടെ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു സാക്ഷ്യം കേട്ടു, അവരുടെ കരച്ചിൽ കണ്ട ഒരു യേശു. നമുക്കും അങ്ങനെയൊക്കെയുള്ള സാക്ഷ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സാക്ഷ്യമുള്ളവർ എത്ര പേരുണ്ട് ഇന്ന് രാത്രിയിൽ? എപ്പോഴെങ്കിലുമൊക്കെ ദൈവമേ അങ്ങ് മാത്രമേ എന്റെ കൂടെ നിന്നിട്ടുള്ളൂ, അങ്ങനെ ഒരു സാക്ഷ്യമാണ് ഞാനും. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടെങ്കിൽ, if you have such a testimony, such a story, come on, the next answer is for you. എൻ്റെ കരച്ചിലിൻ ശബ്ദം കേൾക്കുന്നു യേശു മാത്രം.
എൻ കരച്ചിലിൻ ശബ്ദം കേൾക്കുന്നു യേശു മാത്രം. എൻ കണ്ണുനീർ കടന്നു പോകാത്തോ യേശു മാത്രം. എൻ കരച്ചിലിൻ ശബ്ദം കേൾക്കുന്നു യേശു മാത്രം. എൻ കണ്ണുനീർ കടന്നു പോകാത്തോ യേശു മാത്രം. എൻ രക്ഷകൻ, എൻ രക്ഷകനെ അങ്ങിൽ അഭയം ചൊല്ലുന്നേ. എൻ കർത്താവേ നീ മാത്രമാശ്രയം. എൻ രക്ഷകനെ അങ്ങിൽ അഭയം ചൊല്ലുന്നേ. എൻ കർത്താവേ നീ മാത്രമാശ്രയം. യേശു വന്നിട്ടുണ്ട്, യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ ഇന്നും ജീവിക്കുന്നു യേശുവേ. യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ ഇന്നും ജീവിക്കുന്നു യേശുവേ. യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ ഇന്നും ജീവിക്കുന്നു യേശുവേ. Lord, we thank you for your presence. താൻ ദൈവസ്വരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ രൂപത്തിൽ നമ്മെ പോലെ. ഞാനിങ്ങനെ വിശ്വസിക്കാറുണ്ട്, science is telling there are lot many planets out there, lot many solar systems and many more galaxies out there. But yet he chose to come down to this small planet Earth. ഈ ഭൂമിയിലേക്ക് എൻ്റെ യേശു വന്നു.
എനിക്ക് വേണ്ടി വന്നു. ഞാൻ എങ്ങനെ പറയാം, ഇങ്ങനെ പാടുമ്പോഴൊക്കെ ഹൃദയം നിറഞ്ഞ് കർത്താവിനോട് നന്ദിയുള്ളപ്പോഴൊക്കെ നമുക്ക് കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. ദൈവം അങ്ങനെ ഒരു പാട്ട് തന്നു, സെയിം സ്കെയിലിൽ എനിക്കൊരു ഉത്തമ ഗീതം എൻ്റെ പ്രിയനോട് പാടാൻ. നന്ദി പറയാമോ? എനിക്കൊരു ഉത്തമ ഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. യേശുവിനായി എഴുതിയ ഗീതം ഒരു പനി നീർപ്പൂ പോലെ മൃദുലം. എനിക്കൊരു ഉത്തമ ഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനി നീർപ്പൂ പോലെ മൃദുലം. എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നിനച്ചതില്ല. ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നിനച്ചതില്ല. പതിനായിരത്തിൽ അതിശ്രേഷ്ഠ എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ യേശു. പതിനായിരത്തിൽ അതിശ്രേഷ്ഠൻ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ യേശു. എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോടു പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദു. വചനം എങ്ങനെ പറയുന്നു? നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണല്ലോ പാടുന്നത്. 1 യോഹന്നാൻ 3:1, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. I know some of you are listening, youngsters, listen. In the Word of God, it's written in 1 John chapter 3, verse 1, behold, see how great a love the Father has bestowed or poured upon us or given to us, that we will be called the children of God. Wow, എത്ര വലിയ സ്നേഹം. ഈ മലയാളത്തിലൊരു പ്രയോഗമുണ്ട്, എനിക്ക് എൻ്റെ തലയിൽ അത് എവിടുന്നാ കയറിയെന്ന് അറിയില്ല ജെയ്സൺ ബ്രദർ, ഇനി ഏതെങ്കിലും ഡയലോഗ് വല്ലതും ആണോന്ന് അറിയില്ല. ഈ ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലേ, ഒരു വസന്തം തന്നു അല്ലേ? നമ്മളൊരു പ്രയോഗം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ നിങ്ങൾ നല്ലൊരു ബൊക്കയൊക്കെ തന്നു, thank you. അപ്പം ഞാനിങ്ങനെ പറയും, നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വസന്തം പൂക്കാലം തന്നത് മനുഷ്യരാരുമല്ല, നമ്മളെ സ്നേഹിച്ച പിതാവാണ്. എപ്പോഴെങ്കിലുമൊക്കെ ചോദിച്ചില്ലേ, ദൈവമേ ആരെങ്കിലുമൊക്കെ എന്നെ ഒന്ന് കരുതിയെങ്കിൽ, എവിടുന്നേലും ഒരിച്ചിരി സ്നേഹം, ഒരു കരുതൽ, ഒരു അറ്റൻഷൻ. പക്ഷെ കർത്താവ് പറയും, മോനെ ഞാൻ ഇച്ചിരി ഒരു തുള്ളിയും ഒരു പൂവും ഒന്നുമല്ല ഞാൻ തരുന്നേ, ഞാൻ നിന്നെ നിത്യമായി സ്നേഹിച്ചിരിക്കും. വാ.
ഞാനിങ്ങനെ വിശ്വസിക്കാറുണ്ട്, കർത്താവ് യേശു കർത്താവ് അങ്ങ് ആ സ്വർഗത്തിൽ നിന്ന് ഈ താണ ഭൂമിയിലേക്ക് വരുമ്പോൾ യേശു കർത്താവില്ലാത്ത സ്വർഗം എങ്ങനെയായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. കാരണം അവിടുന്ന് സ്വർഗത്തിൻ്റെ ആനന്ദമാണ്, അവിടുന്ന് പിതാവിൻ്റെ സന്തോഷമാണ്. നമുക്ക് വേണ്ടി ഒരു ദൂതനെയോ നമുക്ക് വേണ്ടി ഒരു പ്രവാചകനെയോ അല്ല തന്ന, നമുക്ക് വേണ്ടി സ്വപുത്രനെ തന്നെങ്കിൽ, റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം പറയുന്നു, തൻ്റെ സ്വപുത്രനെ നമുക്ക് വേണ്ടി തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കും. ആ സ്നേഹത്തിൻ്റെ വലിപ്പം അറിയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വാ. കാരണം ഈ പാട്ട് എഴുതുന്ന സമയത്ത് അടുത്ത സ്റ്റാൻസ് എങ്ങനെയാ? മരുഭൂമിയിൽ അർദ്ധപ്രാണനായ. എൻ്റെ ടെസ്റ്റിമണിയും കൂടെ ഉണ്ട് ഈ പാട്ടിനകത്ത്. സോ വീക്ക്. ഈ കുഞ്ഞുങ്ങളെ ഓർത്തൊന്നും വറിയണ്ട കേട്ടോ, അവരിവിടെ എല്ലാം ഓടി നടന്നോട്ടെ, no problem. Let it be more like a family time. അങ്ങനെ സന്തോഷമുള്ളവരുണ്ടോ? ഈ നെറ്റിയൊന്നും ഇങ്ങനെ ചൊളിച്ചു വെക്കാതെ നല്ല ചിരിച്ചുകൊണ്ട് നന്നായിട്ട് കരങ്ങളൊക്കെ ഒന്ന് തട്ടി ആ നല്ല ഒരു കണ്ണും കാണാതെ വിതുമ്പിയപ്പോ സ്നേഹക്കോടി എന്നെ മറച്ചു, ഓമനപ്പേർ ചൊല്ലി എന്നെ മാറോടണച്ചു. മരുഭൂമിയിൽ അർദ്ധപ്രാണനായി ഒരു കണ്ണും കാണാതെ വിതുമ്പിയപ്പോ സ്നേഹക്കോടി എന്നെ മറച്ചു, ഓമനപ്പേർ ചൊല്ലി എന്നെ മാറോടണച്ചു. എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നിനച്ചതില്ല. എന്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നിനച്ചതില്ല.
പതിനായിരത്തിൽ അതിശ്രേഷ്ഠ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ യേശു. പതിനായിരത്തിൽ അതിശ്രേഷ്ഠ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ യേശു. എനിക്കൊരു ഉത്തമ ഗീതം, എനിക്കൊരു ഉത്തമ ഗീതം, എൻ്റെ പ്രിയനോടു പാടുവാൻ, എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം, ഒരു പനി നീർപ്പൂ പോലെ മൃദുലം. Love you, അമ്മ. ആ.